അന്തരിച്ച ഫോട്ടോഗ്രാഫറും ജീനിയസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ സജീവിന്റെ അനുശോചന യോഗം നടത്തി. അഞ്ചൽ കുരുവിക്കോണം ജീനിയസ് കോളേജിലെ ജീനിയസ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് സജീവിന്റെ അനുശോചന യോഗം നടത്തിയത്.
മൊയ്തു wedding studio, Anchal.
സജീവിന്റെ വേർപാടിൽ സഹപാഠികളും അധ്യാപകരും അനുശോചനം യോഗത്തിൽ പങ്കെടുത്തു. ജീനിയസ് കോളേജ് സ്ഥാപകനായ സതീശൻ അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു.
അതിൽ ഒത്തിരി ഒരു കുറവുകളുണ്ട്. എന്നുവെച്ചാൽ ഇത്രയും പേരൊന്നുമല്ല ഇവിടെ പങ്കെടുക്കേണ്ടിയിരുന്നത് എന്നുള്ള രീതിയിലുള്ള. അപ്പോൾ നമ്മൾ ഈ ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ എല്ലാ അധ്യാപകർക്കും ഉള്ളൊരു കുറ്റമുണ്ടാണ്. എന്താണെന്നറിയോ? ക്ലാസ്സിൽ വരാത്ത, മാർക്ക് കുറച്ച് വാങ്ങിച്ചവരെ കുറിച്ച് അധ്യാപകർ വളരെ രൂക്ഷമായി ദേഷ്യത്തോടെ സംസാരിക്കും. ഇത് കേൾക്കാൻ ഈ കുറച്ച് മാർക്ക് മേടിച്ചവർ കാണത്തില്ല, ക്ലാസ്സിൽ വരാത്തവർ കാണത്തില്ല. ഇത് കേൾക്കേണ്ടത് സ്ഥിരമായി വരുന്നവരാ. അതാ അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് അങ്ങനെ ഒരു പോരായ്മ പലപ്പോഴും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഞാനത് സംസാരിക്കാറുള്ളൂ.
ജീനിയസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരുമായ ഭദ്രൻ, പ്രകാശ്, അഞ്ചൽ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രബാബു, ആർച്ചൽ ബിജുലാൽ, ഷഫീഖ്, കൊച്ചുകൃഷ്ണൻ, ശോഭന, ലേഖ, നെടിയറ അജികുമാർ, ഉന്മേഷ് എന്നിവർ അനുശോചന യോഗത്തിൽ പ്രസംഗിച്ചു. സജീവിന്റെ വേർപാട് ജീനിയസ് കൂട്ടായ്മയ്ക്ക് തീരെ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് അനുശോചന യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.